നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. Kanni maasam ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സ്ഥിരതയും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതാണ്. ചില പഴയ തടസ്സങ്ങൾ മാറിപ്പോകുവാനും ജീവിതത്തിൽ പല മേഖലകളിലും മുന്നേറ്റമുണ്ടാകുവാനും സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവർക്ക് മേലുദ്യോഗസ്ഥരുടെ അംഗീകാരം ലഭിക്കുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റവും മറ്റു ആനുകൂല്യങ്ങളും നേടിയെടുക്കുവാൻ ഏറ്റവും അനുകൂലമായ കാലവുമാണ്. ബാങ്കിംഗ് മേഖലകളിലും അധ്യാപക വൃത്തിയിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ അംഗീകാരങ്ങളും അവസരങ്ങളും വന്നു ചേരുന്നതുമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ സർക്കാർ ജീവനക്കാർക്കും കാര്യങ്ങൾ വളരെ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം ചിലവിനേക്കാൾ വരവ് കൂടുതലായിരിക്കും. പണം കയ്യിൽ നിൽക്കുന്നതുമാണ്. ഭൂമി, വാഹനം തുടങ്ങിയ സ്വത്തുവകകളും മറ്റും വാങ്ങുന്നതിന് അനുകൂലമായ കാലവുമാണ്. ഓഹരി വിപണികളിലും മറ്റും പണം നിക്ഷേപിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപം നടത്തുന്നവർ സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കുടുംബത്തിലെ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഇവരുടെ കുടുംബജീവിതത്തിൽ സൗഹൃദവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. കുടുംബ സംഗമങ്ങൾക്കും കുടുംബ യാത്രകൾക്കും സാധ്യതകൾ കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും എല്ലാം തുറന്നു പറഞ്ഞ് നല്ല രീതിയിൽ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്ക് പഠനകാര്യങ്ങളിൽ മുന്നേറ്റമുണ്ടാകുന്നതാണ്.
ഈ നക്ഷത്രക്കാരായ യുവജനങ്ങൾക്ക് പുതിയ സൗഹൃദങ്ങളും പ്രണയവും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ സുദൃഢമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ വിവാഹാദി കാര്യങ്ങളിൽ എടുത്തുചാടി തീരുമാനം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിതമായ തീരുമാനം എടുക്കാവുന്നതുമാണ്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. വിവാഹ നിശ്ചയത്തിനും വിവാഹത്തിനും അനുകൂലമായ കാലവുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. മികച്ച പഠനത്തിനും പരീക്ഷാ വിജയത്തിനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. കലാരംഗത്ത് ഉള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സാങ്കേതിക പഠനത്തിനും പുതിയ അവസരങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ആധ്യാത്മിക മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും മറ്റും സന്ദർശിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾ അവരുടെ സ്ഥാപനങ്ങൾ വിപുലീകരിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്ടറികളിലും മറ്റുമുള്ള തൊഴിൽ തർക്കങ്ങൾ മധ്യസ്ഥർ മുഖാന്തരം പരിഹരിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ജലജന്യ രോഗങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ വൈദ്യ സഹായം തേടുന്നത് ഉചിതമായിരിക്കും. ശരീര പോഷണത്തിനാവശ്യമായ ആഹാരവും ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. നാല്, പത്ത്, ഇരുപത് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.